നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പത്രങ്ങൾ മൊത്തത്തിൽ നോക്കിയപ്പോൾ മിക്ക പത്രങ്ങളും ലീഡായി നൽകിയിരിക്കുന്നത് ഡൽഹി ഹൈക്കോടതിയുടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൻ്റെ വാർത്തയാണ്. ലീഡായിട്ട് തന്നെ അതിൻ്റെ ഒപ്പം ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട കടുത്ത പരാമർശങ്ങളായി തന്നെ വന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തയാണ് നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പ് കാലമാണ് എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ പശ്ചാത്തലം. അറസ്റ്റിൽ തെറ്റില്ല എന്നാണ് തലക്കെട്ട് മാതൃഭൂമി നൽകിയിട്ടുള്ളത്. മോചനമില്ല എന്ന് മാധ്യമം ലീഡ് വാർത്തയുടെ തലക്കെട്ട് നൽകുന്നു. തെളിവുണ്ട് പണം വാങ്ങി എന്ന് മനോരമ ലീഡ് വാർത്തയുടെ തലക്കെട്ട് നൽകുന്നു. തെളിവുണ്ടെന്ന് കോടതി, കെജ്രിവാൾ ജയിലിൽ തുടരും എന്ന് സുപ്രഭാതം ലീഡ് നൽകുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന തരത്തിലുള്ളൊരു നടപടി ഉണ്ടാകുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കൂടിയായ തോമസ് ഐസക്കിനെതിരായ ഇ ഡി നടപടിയാണ് ഇവിടുത്തെ പ്രധാന വിഷയം. എന്നാൽ തോമസ് ഐസക്ക് ഹൈക്കോടതിയുടെ സാധ്യതകൾ തേടി നിരന്തരം ഇ ഡി സമൻസ് അയക്കുമ്പോൾ അതിന് കൗണ്ടറായി ഹൈക്കോടതിയിൽ നിന്ന് വിധി സമ്പാദിക്കുകയാണ്. കിഫ്ബി മസാല ബോണ്ടിലാണ് ഇ ഡി അന്വേഷണം നടത്തുന്നത്. അതിൻ്റെ തുടർച്ചയായി തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടായിരിക്കണം കൂടുതലായി തുടർച്ചയായ സമൻസ് അയക്കുകയും ചോദ്യം ചെയ്തേ പറ്റൂ എന്നുള്ള നിലപാടിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലും ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് ശല്യം ചെയ്യരുത് എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് രേഖകളിൽ വ്യക്തത വേണം, ചോദ്യം ചെയ്യൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മതി എന്ന് ഹൈക്കോടതി പറഞ്ഞത് മാതൃഭൂമി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. ദേശാഭിമാനി സ്വാഭാവികമായും അവരുടെ ലീഡ് വാർത്തയാക്കി ഇതിനെ നൽകുന്നുണ്ട്. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്ത് വിലക്കി, ഇ ഡിക്ക് പൂട്ട് എന്ന തലക്കെട്ടിലാണ് അവർ വാർത്ത നൽകുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ശല്യം ചെയ്യേണ്ടതില്ല എന്ന് കോടതി പറഞ്ഞത് വാർത്തയിൽ വിശദാംശമായി നൽകുന്നു. മസാല ബോണ്ട് കേസിൽ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കാലത്ത് തോമസ് ഐസക്കിനെ ശല്യപ്പെടുത്തരുത് എന്ന് കേരള കൗമുദി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കഴിയും വരെ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യരുത് എന്ന് മംഗളം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം തന്നെ ഇ ഡിയുടെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പിൻ്റെ തുടരന്വേഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇതുപോലെ സി പി ഐ എമ്മിൻ്റെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരിന് പുറത്തേക്കും ജില്ലയ്ക്ക് പുറത്തേക്കും സി പി എമ്മിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇ ഡി കൈകടത്തുന്നു എന്നുള്ളതുൾപ്പെടെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഒടുവിൽ ഉണ്ടായിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സി പി ഐ എമ്മിൻ്റെ ഉന്നതരായ നേതാക്കളെ തന്നെ ഇ ഡി നിരന്തരം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയാണ്. ആശങ്കയിൽ സി പി എം എന്ന് ഈ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് മനോരമ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കരുവന്നൂരിൽ പി കെ ബിജു അടക്കമുള്ളവരെ വീണ്ടും വീണ്ടും വിളിപ്പിക്കുകയാണ് എന്നും ഇത് എന്തിനുള്ള നീക്കമാണ് എന്നും സി പി എമ്മിന് ആശങ്കയുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളാണ് മനോരമ നൽകുന്നത്. മറ്റൊരു വാർത്ത ഇന്നലെ നമ്മൾ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ പരാമർശിച്ച വാർത്തയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റംസാൻ വിഷു ചന്തകൾ വിലക്കിയ വാർത്തയാണ്. നമുക്കറിയാം, സ്വാഭാവികമായി എല്ലാ വർഷവും ആഘോഷവേളകളിൽ കേരളത്തിൽ ഉത്സവ ചന്തകൾ നടത്താറുണ്ട്. മനുഷ്യൻ്റെ ആഘോഷത്തിനൊപ്പം ഗവൺമെൻറ്റുകൾ സഞ്ചരിക്കുന്നൊരു സാഹചര്യം കൂടിയാണ് അതിൻ്റെയൊക്കെ തുടർച്ചയായി നമുക്ക് അനുഭവപ്പെടുക. അത് ഒരുപക്ഷെ ഏത് കാലത്തും, അത് എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ, ആര് ഭരിച്ചാലും ഉത്സവ ചന്തകൾ മുടക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അവിടെ എല്ലാ സാധനം കിട്ടുമോ, അല്ലെങ്കിൽ വെല്ലത്തിൻ്റെ അളവ് കുറഞ്ഞോ, പപ്പടമില്ലേ എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ക്വാളിറ്റിയെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ വിഷുവിന് അല്ലെങ്കിൽ ഈ റംസാന് ഉത്സവ ചന്ത വിലക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അസാധാരണ നടപടിയാണ് നമ്മൾ കണ്ടത്. അതിനെതിരെ പത്രങ്ങളുടെ വാർത്താ കോളങ്ങൾ ഗൗരവത്തിലുള്ള സമീപനം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. ഇന്നും ഒരുപക്ഷെ പത്രങ്ങളൊന്നും ആ രീതിയിൽ അതിനെ സമീപിച്ചിട്ടില്ല. ഇത് സ്വാഭാവികമായ നടപടി എന്ന നിലയിലാണ് പത്രങ്ങൾ അതിനെ സമീപിക്കുന്നത്. ഇന്നത്തെ മനോരമ ഈ വിഷയം വാർത്തയാക്കി നൽകുന്നുണ്ട്. വിലക്കിയത് പെരുമാറ്റച്ചട്ടം പാലിക്കാനെന്ന് കമ്മീഷൻ പറഞ്ഞ കാര്യമാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം സുപ്രഭാതം അതേ ഗൗരവത്തിൽ കണക്കിലെടുത്തുകൊണ്ട് മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ചട്ടം പറഞ്ഞ് അന്നം മുടക്കരുത് എന്ന് സുപ്രഭാതം മുഖപ്രസംഗത്തിൽ വിശദീകരിക്കുന്നു. റംസാൻ വിഷു ചന്തകൾ സ്വാഭാവികമായി എല്ലാ വർഷവും നടത്തുന്നതാണ്. അതിൻ്റെ ഡേറ്റ് ഇന്ന ദിവസം തുടങ്ങും എന്ന് പറഞ്ഞതോ ഇന്ന നാൾ തുടങ്ങും എന്ന് പറയാൻ തിരഞ്ഞെടുത്ത തീയതിയോ ചൂണ്ടിക്കാണിച്ച് അങ്ങനെയുള്ള അന്യായം ചൂണ്ടിക്കാണിച്ചു കൊണ്ടുള്ള നടപടിയാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തത്. എപ്പോഴെങ്കിലും വരുന്ന ഉത്സവത്തിൻ്റെ സന്തോഷം വിലക്കുന്ന നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. സുപ്രഭാതത്തിൻ്റെ ശക്തമായൊരു മുഖപ്രസംഗം ഉണ്ട്. ജനയുഗം ഉത്സവ ചന്തകൾക്ക് അനുമതി നിഷേധം വിശദീകരണം തേടി കോടതി എന്നൊരു വാർത്ത നൽകുന്നുണ്ട്. ദേശാഭിമാനി രാഷ്ട്രീയമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ നടപടിയെടുത്തത്. രാഷ്ട്രീയ ദുഷ്ടലാക്കാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള വാർത്തയാണ് ദേശാഭിമാനി നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രധാനമായും മേൽക്കൈ നേടുന്ന ഒരു വിഷയം പൗരത്വ പ്രശ്നമാണ്. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് മതാടിസ്ഥാനത്തിലുള്ള നീക്കം ദേശീയ തലത്തിൽ നടപ്പാക്കിയ ചട്ടം പുറപ്പെടുവിച്ച ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനെതിരായ പ്രതിഷേധം വ്യാപകമായി ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇടതുപക്ഷം ഈ വിഷയം കാര്യമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ അതിൽ നിന്നും തെന്നി തെന്നി മാറാൻ ശ്രമിക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അവരുടെ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രകടന പത്രികയിലും നേരിട്ട് സി എ എ വിഷയം പരാമർശിക്കുന്നില്ല. സി പി എം അതിൽ കയറി പിടിച്ചിരുന്നു. എന്നാൽ എട്ടാം പേജിലുണ്ട് എന്ന് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. മുഖ്യമന്ത്രി എട്ടാം പേജ് വായിക്കൂ എന്ന് മുഖ്യമന്ത്രി ഇന്നലെ എട്ടാം പേജുമായി വാർത്താ സമ്മേളനം നടത്തിയ വാർത്തയാണ് ഇന്ന് പത്രങ്ങളിലുള്ളത്. പൗരത്വ വിഷയം സതീശൻ്റെ പരാമർശം തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് പിണറായി പറഞ്ഞ കാര്യം മനോരമ അകം പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രകടന പത്രികയിലെ പേജ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ഈ കാര്യം എവിടെയെന്ന് ചോദിക്കുന്ന ചിത്രവും മനോരമ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പേജ് എട്ടിൽ സി എ എ എവിടെയെന്ന് ദേശാഭിമാനി വലിയ വാർത്ത നൽകുന്നുണ്ട്. പൗരത്വം വെട്ടിയ കോൺഗ്രസ് പത്രിക വ്യക്തി നിയമങ്ങളിലെ പരിഷ്കാരം പ്രോത്സാഹിപ്പിക്കുമെന്ന് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അതും ബി ജെ പി വാദത്തിനൊപ്പം ചേരുന്ന നിലപാടാണ് എന്നും ദേശാഭിമാനി വാർത്ത നൽകുന്നു. ഇനി ലേശം കുടുംബകാര്യമാണ്. അച്ഛൻ, മകൻ, മകൾ, സഹോദരൻ, അളിയൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുടുംബ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ്. ജനം എന്നെ ആഗ്രഹിക്കുന്നു എന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് പറഞ്ഞ കാര്യം റോബർട്ട് വദ്രയുടെ നിലപാട് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അമേഠിയിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗാന്ധി കുടുംബത്തിലെ ഒരാളെന്ന നിലയിൽ നിരന്തരം ഞാൻ വേട്ടയാടപ്പെട്ടിട്ടുണ്ട് എന്നും ഈ തെരഞ്ഞെടുപ്പിൽ ജനം അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി ദാഹിക്കുന്നു എന്നുമാണ് റോബർട്ട് വദ്ര പറയുന്നത്. സ്മൃതി ഇറാനിക്കെതിരെ മത്സരിക്കാനുള്ള താല്പര്യമാണ് റോബർട്ട് വദ്ര നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് അവിടെ സീറ്റ് കൊടുക്കുമോ എന്നറിയില്ല. എന്തായാലും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അവിടെ മത്സരിക്കാൻ നമ്മളില്ലേ എന്ന് പറഞ്ഞ് മടങ്ങിയിട്ടുണ്ട്. അച്ഛനും മകനും നേർക്കുനേർ എന്ന് കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കുടുംബകാര്യമാണ്. വേറൊരു വാർത്ത, കുടുംബം വേറെ രാഷ്ട്രീയം വേറെ, അനിൽ ആന്റണി തോൽക്കണം എന്ന് പറഞ്ഞ് എ കെ ആന്റണി രംഗത്തെത്തി. അതിന് പിന്നാലെ കാലഹരണപ്പെട്ട കോൺഗ്രസ്സുകാർ കുരച്ചുകൊണ്ടേയിരിക്കും എന്ന് അനിൽ ആന്റണി പറഞ്ഞത് മറ്റൊരു വാർത്തയായും ഇത് രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് മംഗളം ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നുണ്ട്. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കുടുംബകാര്യം കെ മുരളീധരൻ്റെയും പത്മജ വേണുഗോപാലിൻ്റെയുമാണ്. രണ്ടാളും ഈ പറഞ്ഞ പോലെ ആന്റണി കോൺഗ്രസിലും അനിൽ ആന്റണി ബി ജെ പിയിലുമാണ്, മുരളി കോൺഗ്രസിലും പത്മജ ബി ജെ പിയിലുമാണ്. അവരുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾക്ക് സാഹചര്യമുള്ളത് കെ കരുണാകരൻ്റെ ചിത്രം പോലും ബി ജെ പിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, അതിനുവേണ്ടിയുള്ള നീക്കം ആരംഭിച്ചു എന്നുള്ളതാണ്. ഒടുവിൽ കരുണാകരൻ്റെ മുരളി മന്ദിരം എന്ന വീട് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിയിലേക്ക് പോയ കോൺഗ്രസ്സുകാർക്ക് മെമ്പർഷിപ്പ് വിതരണത്തിന് വേണ്ടി പത്മജ ഉപയോഗിച്ചിരിക്കുന്നു. മുരളി മന്ദിരത്തിൽ വെച്ച് ബി ജെ പി അംഗത്വം വിതരണം ചെയ്ത് പത്മജ എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നുണ്ട്. മാതൃഭൂമി വീട്ടുകാര്യത്തെ പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ടാണ് വാർത്ത നൽകുന്നത്. ഒന്ന് മുരളി മന്ദിരം, മുരളീധരൻ വേഴ്സസ് പത്മജ എന്ന തലക്കെട്ടിൽ, മറ്റൊന്ന് ആന്റണി മന്ദിരം അല്ലെങ്കിൽ ആന്റണിയുടെ വീട്, ആന്റണി വേഴ്സസ് അനിൽ ആന്റണി എന്ന തലക്കെട്ടിൽ മറ്റൊരു വാർത്തയും കൂടി ഈ രണ്ട് കുടുംബകാര്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ അനിൽ ആന്റണിക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി ദല്ലാൽ നന്ദകുമാർ രംഗത്തെത്തിയ വാർത്ത ഇന്നലെ നമ്മൾ ചാനലുകളിൽ ചെറുതായിട്ടൊക്കെ കണ്ടതാണ്. ഇന്ന് പത്രങ്ങളും അതിനെ കാര്യമായി ഗൗരവത്തിലെടുത്തില്ല. ദല്ലാൽ നന്ദകുമാർ മറ്റ് വാക്കുകൾ പറയുമ്പോൾ വലിയ വാർത്തയും ലീഡും നൽകുന്ന മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ഇന്നത്തെ ആരോപണം ഗൗരവത്തിലെടുത്തില്ല എന്ന് മാത്രമല്ല, അതിനെ മുക്കാനും ശ്രമിച്ചതുപോലെയാണ് നമുക്ക് പത്രം കാണുമ്പോൾ തോന്നുക. അനിൽ ആന്റണി ഇരുപത്തിയഞ്ച് ലക്ഷം കൈപ്പറ്റി രഹസ്യരേഖ വിറ്റു, ആരോപണവുമായി ദല്ലാൽ നന്ദകുമാർ എന്ന് മാതൃഭൂമി അകം പേജിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. എ കെ ആന്റണി കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമനത്തിന് വേണ്ടിയിട്ടാണ് തൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയത് എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ കാര്യം പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം. പിന്നീട് എൻ ഡി എ സർക്കാർ വന്ന സമയത്ത് പരാതി കൊടുക്കാൻ താൻ മുന്നോട്ട് വന്നപ്പോൾ പി ജെ കുര്യനൊക്കെയാണ് വിലക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയതിന് വേറെ ഉത്തരം തേടേണ്ടതില്ല. എന്തായാലും ഇങ്ങനൊരു വാർത്തയുണ്ട്. ആ വാർത്ത മാതൃഭൂമി നൽകിയിട്ടുണ്ട്. മറ്റു പത്രങ്ങൾ വരും ദിവസങ്ങളിലെങ്കിലും ഗൗരവമായി എടുക്കുമെന്ന ശുഭപ്രതീക്ഷ നമുക്ക് പങ്കുവയ്ക്കാം. അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി മാധ്യമങ്ങൾ എന്ന് പാനൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് മാധ്യമങ്ങൾ നൽകുന്നില്ല എന്നുള്ള ഉള്ളടക്കം വെച്ചുകൊണ്ട് ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നുണ്ട്. എന്നാൽ ഇതിനെ ഖണ്ഡിക്കുന്ന വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബോംബിന് ഉന്നം തെരഞ്ഞെടുപ്പ്, സി പി എം വാദം പൊളിച്ച് പോലീസ് എന്നാണ് റിപ്പോർട്ട്. ഇനി അടുത്ത വാർത്തകൾ. രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വത്ത് വിവരം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ച കാര്യം ദേശാഭിമാനി വാർത്ത നൽകുന്നു. സ്ഥാനാർത്ഥി എല്ലാ സ്വത്തും വെളിപ്പെടുത്തേണ്ടതില്ല, സുപ്രീം കോടതി പറഞ്ഞ പരാമർശം സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. വോട്ടർമാരുടെ അറിയാനുള്ള അവകാശം പരിമിതമാണ്, ആഡംബര സ്വഭാവമുള്ള സ്വത്ത് മാത്രം വെളിപ്പെടുത്തിയാൽ മതി എന്നാണ് സുപ്രീം കോടതിയുടെ വിചിത്രമായ ഉത്തരവ്. ആഡംബരം എങ്ങനെയാണ് നമ്മൾ നിശ്ചയിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഏതാണ്, ചിലർക്ക് കാർ ആഡംബരമായിരിക്കും, ചിലർക്ക് സൈക്കിൾ ആഡംബരമായിരിക്കും. ഏതാണ് ആഡംബരം എന്ന് എങ്ങനെയാണ് പറയുക? പൊളിറ്റിക്കൽ സ്റ്റോറി എന്ന് മാതൃഭൂമി കേരള സ്റ്റോറിയുടെ രൂപതകളിലെ പ്രദർശനവുമായി ബന്ധപ്പെട്ട വാർത്ത ലീഡാക്കുന്നു. രാഷ്ട്രീയ അജണ്ടയെ സ്വാധീനിക്കാനാകുന്നില്ല ഈ പൊളിറ്റിക്കൽ സ്റ്റോറിക്ക് എന്ന് ഇതിൻ്റെ പിന്നിൽ തിരക്കഥ ആരാണ് എന്ന് ഉന്നയിച്ചുകൊണ്ട് മാതൃഭൂമി പ്രസക്തമായൊരു മുഖപ്രസംഗം കൂടി എഴുതുന്നുണ്ട്. ക്ഷേമ പെൻഷൻ അവകാശമല്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞ കാര്യം, സർക്കാർ വിശദീകരിച്ച കാര്യം വീക്ഷണം ലീഡ് വാർത്ത നൽകുന്നു. വെറും ഔദാര്യം എന്ന തലക്കെട്ടിൽ. Maha Vikas Aghadi sealed poll packed in Maharashtra എന്ന് മഹാവികാസ് അഘാഡിയുടെ സീറ്റ് വിഭജനം സംബന്ധിച്ച വാർത്ത ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നു. മഹാവികാസ് അഘാഡി സീറ്റ് വിഭജനം പൂർത്തിയായി, നഷ്ടം കോൺഗ്രസിന് എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തെട്ട് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ പതിനേഴ് സീറ്റിൽ മത്സരിക്കുന്നുള്ളൂ. ശിവസേന ഇരുപത്തൊന്ന്, എൻ സി പി ഇരുപത്. I B M A I lab കേരളത്തിലേക്ക് എന്ന് മനോരമ ബിസിനസ് പേജിൽ ഒരു ഗംഭീര വാർത്ത നൽകുന്നുണ്ട്. കൊച്ചി ഇൻഫോ പാർക്കിലെ അറുപതിനായിരം ചതുരശ്ര അടി ഒറ്റയടിക്ക് ഏറ്റെടുത്തു. ടി ഡി എസ് അടക്കം അന്വേഷണങ്ങൾ പതിന്മടങ്ങാണ് ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടി. കെട്ടിടത്തിൽ സ്ഥലമില്ല, പുതിയ കെട്ടിടം പണി തീർന്നിട്ടില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ വന്നതിനേക്കാൾ സ്ഥലത്തിന് അന്വേഷണം മൂന്ന് മാസത്തിനകം വന്നിട്ടുണ്ട് എന്നും മനോരമ വാർത്ത നൽകുന്നു. കേരളത്തിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് പോകുന്ന ജോലിക്ക് എന്നൊക്കെയുള്ള വ്യാപക പ്രചരണത്തിനിടെയാണ് I B എമ്മിൻ്റെ ഈ വരവ് കേരളത്തിലേക്ക്. ക്രിസ്ത്യാനോക്ക് ചുവപ്പ് കാർഡ്, രണ്ട് മത്സരങ്ങളിൽ വിലക്ക് എന്ന് സൗദി സൂപ്പർ കപ്പിൽ നിന്ന് അൽ നസർ പുറത്തായ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മനോരമ. ക്രിസ്ത്യാനോ സഹകളിക്കാരൻ്റെ മൂക്കിനിടിച്ച വാർത്തയാണ്. ജനയുഗം ചിത്രമടക്കം കൈമുട്ടുകൊണ്ട് ഒറ്റയടി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.